Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്തിൽ കുട്ടികളുടെ ഹരിതസഭയ്ക്ക് തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി എം മുസ്തഫ ഹരിതസഭ ഉദ്ഘാടനം ചെയ്തു. പച്ചേരി എ യു പി സ്കൂളിലായിരുന്നു ഹരിതസഭ.
വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളിൽ കുട്ടികളുടെ പങ്കാളിത്തം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കുട്ടികളുടെ ഹരിതസഭയ്ക്ക് തുടക്കം കുറിച്ചത്. പച്ചേരി എ യു പി സ്കൂളിൽ നടന്ന പഞ്ചായത്ത് തല ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി എം മുസ്തഫ നിർവഹിച്ചു. ഹരിതസഭയിലെ നിർദ്ദേശങ്ങൾ ഉൾക്കൊണ്ട് അടുത്ത വാർഷിക പദ്ധതിയിൽ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുമെന്ന് പ്രസിഡന്റ് സി എം മുസ്തഫ പറഞ്ഞു. ഹരിതസഭയിലെ കുട്ടികൾ അവതരിപ്പിച്ച റിപ്പോർട്ടുകൾ ഏവരുടെയും പ്രശംസ പിടിച്ചുപറ്റി. ചടങ്ങിൽ വാർഡ് അംഗം ഫിറോസ് കാരാടൻ അധ്യക്ഷത വഹിച്ചു. അംഗങ്ങളായ N Usman, Ubaid, panchayat secretary Shajimon, assistant secretary Preethakumari, health inspector V Bose, coordinator M Gopalan, പ്രഥമാധ്യാപകരായ V Sasi, V K Leena, P T A president K T Majeed, വിദ്യാർത്ഥി പ്രതിനിധികളായ അനഘ, ടി കെ അൻഷില, അബ്ദുൽ നാഫിഹ്, എം കെ ആൽവിൻ, ഹരിതകർമ്മസേനാംഗങ്ങളായ വി സാജിദ, ഒ സുലൈഖ, ശ്രീധരൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച വിദ്യാലയങ്ങൾക്കുള്ള ഉപഹാര സമർപ്പണവും ചടങ്ങിന്റെ ഭാഗമായി നടന്നു.
സ്കൂൾ തലത്തിലായാലും നമ്മുടെ വീടുകളിലായാലും ഒരു പൊതു പ്രോഗ്രാമിൽ നമ്മൾ പ്ലാസ്റ്റിക് മാക്സിമം ഒഴിവാക്കുക. ഇന്ന് നമ്മൾ എല്ലാ പ്രോഗ്രാമിലും നമ്മൾ ഒത്തിരി ഒഴിവാക്കി, പ്ലാസ്റ്റിക്കും നിരോധിക്കപ്പെട്ട മാലിന്യങ്ങളെല്ലാം ഒഴിവാക്കിയതിന്റെ ഫലമായിട്ടാണ് നമ്മുടെ വെട്ടത്തൂർ പഞ്ചായത്തിന് മലപ്പുറം ജില്ലയിലും അതുപോലെ തന്നെ പെരിന്തൽമണ്ണ ബ്ലോക്കിൽ നമ്മൾ ഒന്നാം സ്ഥാനം, കഴിഞ്ഞ ജെ ഡി മീറ്റിംഗ് മലപ്പുറത്ത് വെച്ച് നമ്മൾ ഒന്നാം സ്ഥാനം അനൗൺസ്മെന്റ് ചെയ്തു വെട്ടത്തൂർ പഞ്ചായത്ത്. അത് എല്ലാവർക്കും അഭിമാനാർഹമായ ഒരു കാര്യം എന്നതാണ്. അതിന്റെ അതിന്റെ പിന്നിൽ ഒത്തിരി പേര് വർക്ക്. ഇനിയും നമ്മൾ അങ്ങോട്ടും വെട്ടത്തൂർ പഞ്ചായത്തിലും നമ്മുടെ സ്റ്റാഫുകൾ എല്ലാവരും മാലിന്യമുക്തമായിട്ട് ബന്ധപ്പെട്ട് ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യും. അത് എന്തെങ്കിലും.
News bureau, Vettathur.